കേരള വാട്ടർ അതോറിറ്റി എംപ്ലോയീസ് യൂണിയന്റെ കലാകായിക വിഭാഗമായ ജലദയുടെ രണ്ടാമത് സംസ്ഥാനതല കായിക മത്സരങ്ങളുടെ ഭാഗമായി കണ്ണൂരിൽ കാരംസ് ടൂർണമെന്റ് നടന്നു. താണയിലെ വാട്ടർ അതോറിറ്റി എംപ്ലോയീസ് യൂണിയൻ ഹാളിൽ നടന്ന ടൂർണമെന്റ് സ്പോർട്സ് കൗൺസിൽ മുൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഒ കെ വിനീഷ് ഉദ്ഘാടനം ചെയ്തു.
ഓ, എല്ലാം എല്ലാം എന്തായാലും ഇവിടെ വന്നു മൈനസ് ഇട്ടില്ലേ?
ഈ പുതിയ കാലഘട്ടത്തിൽ അത്തരം സ്ട്രെസ്സുകൾ നമുക്ക് വല്ലാതെ ഉണ്ടാവും. അതിൽ നിന്നെല്ലാം നമുക്ക് ഒരു സന്തോഷം, നമ്മുടെ ഡോപ്പമിനൊക്കെ ഉൽപ്പാദിപ്പിക്കുന്നതിന്, നമ്മുടെ മാനസിക സന്തോഷം ഉണ്ടാക്കുന്നതിന് ഇത്തരം പ്രവർത്തനങ്ങൾ തീർച്ചയായിട്ടും വളരെ ഗുണം ചെയ്യും എന്നുള്ളത് നമ്മുടെ പഠനത്തിന്റെ അടിസ്ഥാനത്തിലെല്ലാം കണ്ടുപിടിച്ചിട്ടുള്ളതാണ്. ഞാൻ സംസ്ഥാന സ്പോർട്സ് കൗൺസിലിന്റെ വൈസ് പ്രസിഡന്റ് ആയിരിക്കുന്ന ഘട്ടത്തിൽ വിദ്യാർത്ഥികളിൽ നമ്മൾ ഈ കായിക ഡ്രിൽ പീരീഡ്, നമ്മളെല്ലാം ഉള്ളപ്പോൾ ഡ്രിൽ പീരീഡ് ഇടക്ക് നിർത്തലാക്കപ്പെട്ടു. അപ്പൊ നമ്മൾ അതിന്റെ ഭാഗമായി ഒരു പഠനം നടത്തി. അപ്പോൾ കലാകായിക പ്രവർത്തനങ്ങൾ നടക്കുമ്പോഴാണ് പഠനത്തിന് കൂടി ഒരു മോട്ടിവേഷൻ വരുന്നത്. അപ്പോൾ അത് തീർച്ചയായിട്ടും അതുപോലെ തന്നെയാണ് നമ്മുടെ തൊഴിലാളികളുടെ സ്ഥിതി. നമ്മളിങ്ങനെ വല്ലാതെ 365 × 24 ഇങ്ങനെ വർക്ക് ചെയ്ത് കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ
ആർ കെ റീജ ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വി അമൃതരാജ്, എൻ സുബീഷ് തുടങ്ങിയവർ സംസാരിച്ചു. ടൂർണമെന്റിൽ കണ്ണൂർ ജില്ലാ ടീം ചാമ്പ്യന്മാരായി.
AKG Memorial Cooperative Hospital, Kannur.